കോഴിക്കോട് സഹോദരിമാരുടെ കൊലപാതകത്തിൽ ഒളിവിലായിരുന്ന സഹോദരൻ പ്രമോദ് മരിച്ച നിലയിൽ. തലശ്ശേരിയിലെ ബീച്ചിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാനിയ മുനോമിയുണ്ട്. സാനിയ മുനോമി, ഇന്നലെ നമ്മൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ സഹോദരിമാരെ കൊലപാ കൊല ചെയ്തതിന് ശേഷം പ്രമോദ് നഗരത്തിലൂടെ പോകുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത്. ഇപ്പോൾ പ്രമോദിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലാണോ പോലീസ്? സാനിയോ?
arun kumar, അതേ നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതായത് ആ കൊലപാതകം നടന്ന സമയത്ത് തന്നെ നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഈ മൂന്ന് സഹോദരന്മാരും തമ്മിൽ ഭയങ്കര സ്നേഹബന്ധത്തിലാണ്, പക്ഷേ ഇവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഒരാൾ അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്നു, ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായും മറ്റു വഴികളില്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കും എന്നുള്ളൊരു സംസാരം നാട്ടുകാർക്കിടയിലുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സംശയിക്കത്തക്ക വിധത്തിലാണ് ഇപ്പോൾ പ്രമോദിന്റെ മൃതദേഹം തലശ്ശേരിയിലെ കടപ്പുറത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ഇന്നലെ രാത്രി അജ്ഞാത മൃതദേഹം എന്ന് മാത്രം അറിയുന്നതിനാൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ശേഷം ഇന്നിപ്പോൾ ഫോട്ടോയും മറ്റും ലഭ്യമായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് പ്രമോദ് തന്നെയാണെന്ന് തിരിച്ചറിയാനായത്. പോലീസ് സംഘം തലശ്ശേരിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഞെട്ടിക്കുന്ന വാർത്തയാണ്. അതായത് രണ്ട് സഹോദരിമാരെ കൊന്ന് ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്ന ഏറെ സങ്കടകരമായ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ തടമ്പാട്ട് താഴത്ത് നിന്ന് വരുന്നത് എന്നുള്ളതാണ്. ഈ എഴുപത്തിമൂന്നും അറുപത്തിയെട്ടും വയസ്സുള്ള സഹോദരിമാരെയാണ് ഇദ്ദേഹം കൊന്നത്. കൊല കൊലയാണ് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരുന്നു. അതായത് കഴുത്ത് ഞെരിച്ചായിരുന്നു കൊല എന്നും പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരുന്നു. കൂടാതെ ഈ മൃതശരീരം വളരെ ഭംഗിയാക്കി അല്ലെങ്കിൽ പൊതുദർശനത്തിന് വെക്കുന്നത് പോലെ വെള്ള പുതപ്പിച്ച് ഒരുക്കിയാണ് ഈ രണ്ട് റൂമുകളിലായി കിടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹവും മറ്റും മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് പോലീസും പറയുന്നത്. അത്തരത്തിൽ ഏതായാലും പ്രമോദിന്റെ മൃതശരീരം കൂടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതോടുകൂടി പോലീസിന്റെ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു അന്വേഷണത്തിലുണ്ടായിരുന്ന ഒരു അങ്കലാപ്പ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണെന്ന് വേണം പറയാൻ. കാരണം കൊല നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ കണ്ടെത്താനാകാതെ പോലീസ് വല്ലാത്തൊരു പ്രയാസത്തിലായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇന്നലെ പുറത്തു വന്നിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ ബസ്സിലേക്ക് പോകുന്നതും മറ്റുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും പ്രതിയെക്കുറിച്ച് ഒരു വിവരവും പോലീസിന് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. എങ്ങോട്ടാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം നടക്കുക തന്നെയായിരുന്നു. ഒരു പക്ഷേ വടകരയോ മറ്റോ പോയി അവിടെയുള്ള ബീച്ചിൽ അവിടെയുള്ള കടൽ കടലിൽ ചാടുകയായി ആയിരുന്നിരിക്കാം. അങ്ങനെ പിന്നീട് മൃതദേഹം തലശ്ശേരിയിൽ അടിഞ്ഞതാവാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഈ സാധ്യതകളൊക്കെ പരിശോധിക്കുകയാണ് പോലീസ്.
ഓക്കെ,
അന്വേഷണ സംഘം ഇപ്പോൾ തലശ്ശേരിയിലേക്ക് പുറപ്പെടുന്നുണ്ട്. അരുൺ.
എന്തായാലും പ്രമോദിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. സഹോദരിമാരെ കൊലപ്പെടുത്തി പോയതാണ്. വലിയ മാനസിക സംഘർഷത്തിലായിരിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ കൂടി പറയട്ടെ, ആത്മഹത്യ ഒരു തരത്തിലുള്ള പ്രശ്നത്തിനും പരിഹാരമേ അല്ല.